നമസ്കാരം, ഞാൻ Dr Anupama Sreenath. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എൻഡോമെട്രിയോസിസിനെ കുറിച്ചാണ്. അപ്പോൾ പീരീഡ്സിന്റെ സമയത്തുണ്ടാവുന്ന അസഹ്യമായിട്ടുള്ള വയറുവേദനയുടെയും അതേപോലെ എക്സസീവ് ആയിട്ടുള്ള ബ്ലീഡിങ്ങിന്റെയും അതേപോലെ വന്ധ്യതയുടെയും ഒക്കെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് എൻഡോമെട്രിയോസിസ്. ഇപ്പൊ ഒരു 10 സ്ത്രീകളെ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ അത് അത്രയും കോമൺ ആയിട്ട് വരുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ എന്താണ് ഈ എൻഡോമെട്രിയോസിസ്? എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്, അപ്പൊ എൻഡോമെട്രിയം എന്ന് പറയുന്നത് യൂട്രസിന്റെ ഉള്ളിലുള്ള ഒരു ലൈനിങ് ആണ്. അതായത് യൂട്രസിൽ മാത്രം കാണപ്പെടുന്ന ഒരു ലൈനിങ് ആണ്. അപ്പൊ അത് ഓരോ പീരീഡ്സിന്റെ സമയത്തും സാധാരണ ഇത് വളരും, അത് ഷെഡ് ചെയ്യും, അത് ബ്ലീഡിംഗ് ആയിട്ട് വജൈന വഴി പുറത്തു പോകും. അപ്പോ ഈ യൂട്രസിൽ മാത്രം കാണപ്പെടേണ്ട എൻഡോമെട്രിയൽ ടിഷ്യൂ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് യൂട്രസിന്റെ പുറത്തും കാണപ്പെടും. അതായത് യൂട്രസിന്റെ മേലെ തന്നെ യൂട്രസിന്റെ മുകളിലായോ താഴെയായോ ഒക്കെ കാണാം. അതേപോലെ പെൽവിക് ഓർഗൻസിൽ കാണാം. അതായത് യൂട്രസിന്റെ തൊട്ട് മുന്നിലുള്ളത് യൂറിനറി ബ്ലാഡർ ആണ്, പിന്നിലുള്ളത് റെക്ടം മലാശയമാണ്. അപ്പോൾ കുടലായിട്ടൊക്കെ ചേർന്ന് പറ്റിപ്പിടിച്ചിരിക്കാം. അതേപോലെ ഫെലോപ്പിയൻ ട്യൂബ്സിലും അണ്ഡാശയങ്ങളിലും ഒക്കെ ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ പോയിട്ട് പറ്റിപ്പിടിച്ച് അവിടെ നിന്ന് വളരും. ആ ഒരു കണ്ടീഷനാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ പെൽവിക് ഓർഗൻസിൽ മാത്രമല്ല, വളരെ റെയറായിട്ടത് ലങ്സിലും ലിവറിലും ഒക്കെ കാണാറുണ്ട്. അപ്പോ ഈ എൻഡോമെട്രിയത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അതെന്താണോ യൂട്രസിന്റെ ഉള്ളിൽ ചെയ്യുന്നത് അതേ സ്വഭാവം അത് പുറത്തും കാണിക്കും. അതായത് പീരീഡ്സിന്റെ സമയത്ത് അത് വളരും, ഷെഡ് ചെയ്യും, അത് ബ്ലീഡിംഗ് ആയിട്ട് പുറത്തു പോകും. അപ്പൊ യൂട്രസിന്റെ ഉള്ളിൽ നിന്ന് അത് ഷെഡ് ചെയ്താൽ അത് പുറത്തു പോകാൻ ഒരു വഴിയുണ്ട്. പക്ഷെ യൂട്രസിന്റെ പുറത്തിരുന്നിട്ട് ഉള്ള എൻഡോമെട്രിയൽ ടിഷ്യൂസിന് അത് ഇതേപോലെ വളരുകയും ഷെഡ് ചെയ്യുകയും ബ്ലീഡ് ചെയ്യുകയും ഒക്കെ ചെയ്യും. പക്ഷെ അതിന് പുറത്ത് പോകാൻ ഒരു വഴിയില്ല. അപ്പൊ അതെന്ത് ചെയ്യുന്ന വെച്ചാൽ അത് അവിടെ തന്നെ കിടന്ന് ആ ചുറ്റുമുള്ള സറൗണ്ടിങ് ടിഷ്യൂസിലൊക്കെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ ഓവറിയിലാണെങ്കിൽ അതൊരു വേറെ എങ്ങോട്ടും പോവാനുള്ള ഒരു സ്ഥലമില്ല. അപ്പോൾ അതൊരു സിസ്റ്റായിട്ട് ഫോം ചെയ്യും, എൻഡോമെട്രിയോമാസ് ആയിട്ട് വരും. പിന്നെ ചോക്ലേറ്റ് സിസ്റ്റ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോ അതൊക്കെയാണ് അങ്ങനെയായിട്ടത് മാറും. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇത് വളരെ അസഹ്യമായിട്ടുള്ളൊരു വേദന ഈ സമയത്ത്, അതേപോലെ എക്സസീവ് ബ്ലീഡിങ്ങും ഒക്കെ നമുക്ക് ഈ ഒരു എൻഡോമെട്രിയോസിസിൽ കാണുന്നത്. ഇത് അവിടെ ബ്ലീഡ് ചെയ്യുന്നത് മാത്രമല്ല, ഇത് ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കൽ ഉണ്ടാക്കും, ഒരു സ്കാർ ടിഷ്യൂ ഫോർമേഷൻ നടക്കുന്നുണ്ട്, ഒരു അഡ്ഹീഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താന്ന് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസും ട്യൂബുകളും തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതേപോലെ അണ്ഡാശയങ്ങളും ഇത് യൂട്രസും ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ തോന്നും. ഇപ്പൊ മലാശയത്തിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ, ആ സ്കാർ ടിഷ്യൂ ഉള്ളതെന്നുണ്ടെങ്കിൽ യൂട്രസും മലാശയം കൂടെ കുടലും കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും, ബ്ലാഡറും യൂട്രസും കൂടെ ഇതേപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതുപോലെയുള്ള അഡ്ഹീഷൻസും കൂടെ ഉണ്ടാവുമ്പം ഈ വേദന വളരെ അസഹ്യമായിട്ട് തോന്നും. പിന്നെ നമുക്ക് എന്തെങ്കിലും സർജറി മുന്നേ കഴിഞ്ഞവരാണെങ്കിൽ ആ സർജിക്കൽ സ്കാറിന്റെ അവിടെ ഇതേപോലെ ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ പോയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ അവിടെ നിന്ന് വളരെയും ബ്ലീഡ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതുപോലെയുള്ള അവസ്ഥയുള്ളത് കൊണ്ടാണ് ഇതിൽ കൂടുതൽ അസഹ്യമായിട്ടുള്ള വേദനയും എക്സസീവ് ആയിട്ടുള്ള ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഇന്റർകോഴ്സിന്റെ സമയത്ത് പെയിൻഫുൾ ആയിരിക്കും അത്. അപ്പോ ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ ഒട്ടും അതിനെ നിസ്സാരവൽക്കരിക്കാതെ ഒരു ഡോക്ടറെ കണ്ട് അത് ഡയഗ്നോസ് ചെയ്യപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ എത്രത്തോളം നേരത്തെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നോ അത്രത്തോളം നേരത്തെ നമുക്ക് അതിന്റെ ചികിത്സ തുടങ്ങാം. അതിന്റെ ഓരോ സ്റ്റേജും അഡ്വാൻസ് ചെയ്യാതെ നമുക്കതിനെ തടയുകയും ചെയ്യാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുക. ഇനി ഇതിന്റെ കാരണങ്ങൾ എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ചികിത്സകൾ എന്തൊക്കെയാണ്, ചികിത്സിച്ചിട്ടില്ലെങ്കിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും എന്നുള്ളത് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. Thank you.